എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ Soumya Sarin. ഞാനിപ്പോൾ എവിടെയാണ് ഇരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം കഴിഞ്ഞ നമ്മുടെ ട്രിപ്പിന്, അർമേനിയ ട്രിപ്പിന് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയൊരു പുതിയ രാജ്യമാണ്, പുതിയ വിശേഷങ്ങളാണ്. അപ്പോൾ ആ രാജ്യം ഏതാണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കുറേ പേരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേര് പല രാജ്യങ്ങളുടെയും പേര് പറഞ്ഞു, പക്ഷേ ഈ രാജ്യം അതിലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. സത്യത്തിൽ ഞാൻ അർമേനിയ യാത്ര കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് മതി ഇനിയൊരു യാത്ര എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ ഈ ഒരു പ്രത്യേക ട്രിപ്പിനെ പറ്റി കേട്ടപ്പോൾ എനിക്ക് വരാതിരിക്കാൻ തോന്നിയില്ല. കാരണം ഇതിൽ ഞാൻ കാണാൻ പോകുന്നതും നിങ്ങളെ കാണിക്കാൻ പോകുന്നതും ഒരു രാജ്യത്തിൻ്റെയോ രണ്ട് രാജ്യത്തിൻ്റെയോ വിശേഷങ്ങളല്ല, 6 രാജ്യത്തിൻ്റെ വിശേഷങ്ങളാണ്. അത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഫ്രിക്കയിലാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന രാജ്യം എന്ന് പറയുന്നത് സിംബാബ്വെയാണ്. ആക്ച്വലി ഞാൻ പറയായിരുന്നു എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത്, സിംബാബ്വെ എന്ന് പറയുന്ന സമയത്ത് എനിക്ക് ആദ്യം ഓർമ്മ വരിക ക്രിക്കറ്റാണ്. നമ്മുടെ ചെറുപ്പത്തിലൊക്കെ സച്ചിനും ഗാംഗുലിയൊക്കെ കളിച്ചിരുന്ന സമയത്ത് പല പല ക്രിക്കറ്റ് ടീമുകളെ പറ്റിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ക്രിക്കറ്റ്. അപ്പം ഞാൻ ഭയങ്കര ഫാനായിരുന്നു. അപ്പോൾ സിംബാബ്വെ ടീം എന്നാണ് എനിക്ക് ആദ്യം ഓർമ്മ വന്നത് എന്നുള്ളത് ഞാൻ പറയായിരുന്നു എൻ്റെ ഫ്രണ്ടിനോട്. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്, ഞങ്ങൾ ഈ ആഫ്രിക്ക 6 ആഫ്രിക്കൻ രാജ്യങ്ങൾ കവർ ചെയ്യുന്ന ഒരു 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ട്രിപ്പാണ് ഇപ്പം ഞാൻ ഇന്ന് തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇതിനെപ്പറ്റി കേട്ട സമയത്ത് മിസ് ചെയ്യണം എന്ന് തോന്നിയില്ല. അതിന് 2 കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഈ പറയുന്ന രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളൊക്കെ നമുക്ക് തനിയെ വന്ന് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള രാജ്യങ്ങളാണ്. അപ്പോൾ ഞാൻ എന്നും ചെയ്യുന്ന പോലെ ഒരു ട്രിപ്പല്ല ഇതൊരു ഗ്രൂപ്പ് ട്രിപ്പാണ്. ഞങ്ങൾ 40 പേരുണ്ട്. കുറേ കാലത്തിന് ശേഷമാണ് ഞാനൊരു ഗ്രൂപ്പ് ട്രിപ്പ് ചെയ്യുന്നത്. അതായത് കുറേ പേര് കേരളത്തിൽ നിന്ന് വന്ന ധാരാളം പല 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 ഡിസ്ട്രിക്റ്റിൽ നിന്ന് വന്ന കുറേ ആളുകളുണ്ട് ഞങ്ങളുടെ കൂടെ. അവരുടെയൊക്കെ വിശേഷങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ഞാൻ പങ്കുവയ്ക്കാം. അപ്പോൾ ഒരു ഗ്രൂപ്പ് ട്രിപ്പാണ്, അത് ഒന്നാമത്തെ വിശേഷം. രണ്ടാമത്തേത് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അസോസിയേറ്റ് ചെയ്ത ടൂർ ഓപ്പറേറ്റർ, ഞാൻ എപ്പോഴും അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പറയാറുണ്ട്. ഇത്തവണ ഞാൻ വന്നത് സോമൻസ് ടൂർസിൻ്റെ കൂടെയാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിലെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള ടൂർസ് ആൻഡ് ട്രാവൽസിൽ ഒരാളാണ് സോമൻസ് ടൂർസ്. അവരുടെ കൂടെ ഞങ്ങൾ ഇതിനു മുമ്പേ ഞാൻ പോയത് എൻ്റെ കുടുംബത്തോടൊപ്പം യൂറോപ്യൻ ട്രിപ്പിനായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 9 രാജ്യങ്ങൾ കവർ ചെയ്ത യൂറോപ്യൻ ട്രിപ്പിനാണ് ഞാൻ പോയത്. വളരെ നല്ല സർവീസ് ആയിരുന്നു, ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ ആഫ്രിക്കൻ ട്രിപ്പും സോമൻസ് ആണ്. അതുപോലെ 6 രാജ്യങ്ങളിൽ കേട്ടപ്പോൾ ഒന്നും ആലോചിച്ചില്ല, ചാടി പുറപ്പെട്ടു പോന്നു. അപ്പോൾ ഇന്ന് മുതൽ ഈ പറയുന്ന അപ്പോൾ 6 രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് സിംബാബ്വെ സാംബേസി റിവറിലുള്ള ഈവനിങ് ക്രൂയിസിലാണ്. ഇന്ന് ഞങ്ങളുടെ ഫസ്റ്റ് ഡേ ആണ് ഇവിടെ. ഞങ്ങളിപ്പോൾ ഇന്ന് ഉച്ചയ്ക്കാണ് എത്തിയത്. അപ്പോൾ ഇന്ന് ഈവനിങ് ഇവിടെ സാംബേസി റിവറിൽ ഒരു ക്രൂയിസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ കഴിഞ്ഞു. നാളെ മുതൽ ഞങ്ങൾ ഓരോരോ രാജ്യങ്ങളിലേക്കായിട്ട് പോവുകയാണ്. സിംബാബ്വേന്ന് ഞങ്ങൾ പോകുന്നത് സാംബിയ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോട്സ്വാന, then Namibia, പിന്നെ സൗത്ത് ആഫ്രിക്ക, ഏറ്റവും അവസാനമായിട്ട് എത്യോപ്യ. അപ്പോൾ ഇത്രയും 6 രാജ്യങ്ങളുടെ വിശേഷങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. സോ ഇന്നു മുതൽ നമ്മുടെ ഗ്രേറ്റ് ആഫ്രിക്കൻ ജേണി തുടങ്ങുകയാണ്.
ഇതാ ഇതുപോലെയാണ് സിംബാബ്വേയിലെ വിക്ടോറിയ ഫാൾസ് എയർപോർട്ടിൽ ഞങ്ങൾ ഇറങ്ങി പുറത്തെത്തിയപ്പോൾ അവർ ഞങ്ങളെ സ്വീകരിച്ചത്. അവരുടേതായിട്ടുള്ള പരമ്പരാഗത രീതിയിലുള്ള ഒരു ഡാൻസ് ആയിരുന്നു. ഇങ്ങനത്തെയുള്ള ഡാൻസുകൾ ഞങ്ങൾ വേറെ പല സ്ഥലത്തും കണ്ടു കേട്ടോ. പക്ഷേ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, സാംബേസി റിവർ ക്രൂസിന് പോയപ്പോഴും ഞങ്ങളെ welcome ചെയ്തത് അവരുടെ ഒരു പരമ്പരാഗതമായിട്ടുള്ള ഡാൻസ് ആണ്. പക്ഷേ കളർഫുൾ ആയിരുന്നു, ഒരു ലേഡിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ചുകൂടി നന്നായി തോന്നി. ഞങ്ങളുടെ 40 പേരുള്ള ഗ്രൂപ്പ് ദാ ഈ പറയുന്ന ബോട്ടിലേക്ക് കയറുകയാണ്. അവിടെ ഞങ്ങൾക്ക് ധാരാളം സഹായികളുണ്ടായിരുന്നു.
More water behind this long island and followed by the Zambian mainland.
ഇത് ഞങ്ങളുടെ tour ഗൈഡാണ്. അദ്ദേഹം Zambezi റിവറിനെ പറ്റിയും അവിടെ കാണുന്ന പല പല മൃഗങ്ങളെ പറ്റിയും അതിന്റെ പ്രത്യേകതയെ പറ്റിയൊക്കെ ഞങ്ങൾക്ക് ഓരോ സമയത്തും പറഞ്ഞു തന്നുകൊണ്ടിരുന്നു.
Even though we have just gone past another island there by the name Kalundu, it is also in the Zambian water.
Zambezi river എന്ന് പറയുന്നത് 2600 Kilometre, അതായത് അത്രയും ദൂരത്തിൽ ഒഴുകുന്ന 6 രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദികളിൽ ഒന്നാണ്.
There is no permanent living creatures, no human beings on either of the islands besides of
ഇപ്പൊ നിങ്ങൾക്ക് അവിടെ ഹിപ്പോപ്പൊട്ടാമസിനെ കാണുന്നുണ്ടോ? അതാ മുങ്ങിക്കിടക്കുന്നൊക്കെ ഹിപ്പോപ്പൊട്ടാമസ് ആണ് കേട്ടോ. ഒന്ന് പൊങ്ങോ, മുങ്ങാതെ ഒന്ന് പൊങ്ങൂ. 2-3 എണ്ണുണ്ട്, പക്ഷെ മുങ്ങിക്കിടക്കുകയാണ്. അങ്ങനെ വളരെ വളരെ അപൂർവമായി മാത്രം വെള്ളത്തിന് പുറത്ത് കാണുന്ന ഹിപ്പോയെ ഞങ്ങൾ കണ്ടിരിക്കുകയാണ് സാംബേസി റിവർ ക്രൂയിസിൽ. ആക്ച്വലി ഞങ്ങളുടെ ഗൈഡ് പറയായിരുന്നു, ഹിപ്പോസിന് കൂടുതൽ സമയം വെള്ളത്തിന് പുറത്ത് നിൽക്കാൻ പറ്റില്ല അത്രേ. അതായത് അവരുടെ സ്കിന്ന് ഇങ്ങനെ പൊട്ടുന്നു, അതായത് ഡ്രൈ ആയിട്ട് പൊട്ടുന്നു ആക്ച്വലി. അപ്പൊ അത് കാരണം അതിന് പാവം നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ ദാ നിങ്ങൾക്ക് അവിടെ ഒരു 2-3 ഹിപ്പോസ് ഉണ്ട് കേട്ടോ. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് അവരിങ്ങനെ മറഞ്ഞു നിൽക്കുകയാണ്. ദാ അവിടെ ഒരു ഹിപ്പോ നിൽക്കുന്നുണ്ട്, ഇവിടെ ഒരു ഹിപ്പോ നിൽക്കുന്നുണ്ട്. ഞങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഹിപ്പോ ഇതാണ്. ആ യെസ്, ഹിപ്പോസ് അതിൻ്റെ കാര്യങ്ങൾ പറയായിരുന്നു. ഏറ്റവും ഈ ആഫ്രിക്കയിലുള്ള ഏറ്റവും അപകടകരകാരിയായിട്ടുള്ള മൃഗങ്ങളിൽ ഏറ്റവും നമ്പർ 1 ഹിപ്പോ ആണെന്ന്. അപ്പോൾ ആക്ച്വലി ഞങ്ങൾ ആലോചിക്കായിരുന്നു, ഹിപ്പോ ഒരു വെജിറ്റേറിയൻ ആണ്, അതായത് നോൺ വെജിറ്റേറിയൻ അല്ല. അപ്പോൾ എങ്ങനെയാണ് അത് അപകടകാരി ആകുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ടാണ്.
വെജിറ്റേറിയൻ.
നമ്മളെ മനുഷ്യന്മാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് പേടിച്ചിട്ടാണ് അത്രേ നമ്മളെ ആക്രമിക്കുക. ആക്രമിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ജോൻ്റെ ഉള്ളിൽ വെച്ച് നമ്മളെ ഒരു കടി കടിച്ചാൽ നമ്മൾ 2 കഷ്ണമാവുന്നു. അപ്പോൾ പലരും ചോദിച്ചു, ഈ ഹിപ്പോന് ഏറ്റവും വലിയ ഒപ്പോണൻ്റ് അല്ലെങ്കിൽ എനിമി ഇവിടെ ആരാണ്? അപ്പോൾ ഈ മുതലകൾ ആക്ച്വലി ഹിപ്പോ കുഞ്ഞുങ്ങളെയൊക്കെ ചിലപ്പോൾ അവർ ആക്രമിക്കാൻ ശ്രമിക്കും അത്രേ. പക്ഷേ ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞ എന്താണെന്നറിയോ, അതൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് ആണെന്ന്. അതായത് ആരുടെ?
ഏ അതെ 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 അതെ.
മുതലകളുടെ. കാരണം ഹിപ്പോയുടെ കുഞ്ഞുങ്ങളെയൊക്കെ ആക്രമിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഹിപ്പോ ഒറ്റ കടിയിൽ മുതലേനെ 2 കഷ്ണമാക്കുന്നു.
അതും ഹ്യൂജ്,
കാരണം അവരുടെ ജോ അത്ര കണ്ട് സ്ട്രോങ് ആണ്. ഒരു കടിയിൽ അത് 2 കഷ്ണം, മുതലേനെ 2 കഷ്ണമാക്കുന്നതാണ് ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞത്.
ഒരു 1000 കിലോനെ കൂടുതലുണ്ടാവും അല്ലേ?
സാംബേസി റിവറിലൂടെയുള്ള ഈ ഒരു യാത്ര വളരെയധികം റിഫ്രഷിംഗ് ആയിരുന്നു. ഈ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് എനിക്ക് തോന്നിയത് ഈ നദി ഒഴുകുന്നത് രണ്ട് രാജ്യങ്ങൾക്കിടയിലൂടെയാണ്. അതായത് സിംബാബ്വേയുടെ ഒരു നാഷണൽ പാർക്കിന്റെയും സാംബിയയുടെ ഒരു നാഷണൽ പാർക്കിന്റെയും ഇടയിലൂടെയാണ് ഇത്രയും വലിയ ഈ ഒരു നദി ഒഴുകുന്നത്. ഇത് 6 രാജ്യങ്ങളിലൂടെ ഒഴുകുന്നു എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോ നമ്മളിപ്പോ യാത്ര ചെയ്യുന്നത് രണ്ട് രാജ്യങ്ങളുടെ ഒത്ത നടുക്കുകൂടെയാണ് എന്നുള്ളത് സത്യത്തിൽ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, ഒരു പുതിയ അറിവ് കൂടിയായിരുന്നു. ഏറ്റവും നീളം കൂടിയ നദികളിൽ, ലോകത്തെ വലിയ നദികളിൽ ഒരു നദി കൂടിയാണ് ഈ സാംബേസി റിവർ.
ആക്ച്വലി ഈ ഒരു ട്രിപ്പിന്റെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. സാധാരണ ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ കൂടെ വരുന്ന, അതായത് ഒരു ട്രിപ്പിന്, ഇപ്പൊ കഴിഞ്ഞ അർമേനിയൻ ട്രിപ്പിന് കുറേ പേര് എന്നോട് ചോദിച്ചു, വീഡിയോസും ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ ആരാണ് കൂടെ വന്നത്, ആരാണ് ഇതൊക്കെ ചെയ്തു തന്നത് എന്നുള്ള ക്വസ്റ്റ്യൻ എപ്പോഴും ഞാൻ കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ട്രിപ്പിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ഞങ്ങളുടെ കൂടെ, ഞങ്ങൾ 40 പേരുടെ കൂടെ ടൂർ ഗൈഡായിട്ട് വന്നിരിക്കുന്നത് സോമൻസ് ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ MD ആയിട്ടുള്ള സോമൻ സാർ തന്നെയാണ്. ആക്ച്വലി ഞാൻ ഫസ്റ്റ് ടൈമാണ് സോമൻ സാറിനെ നേരിട്ട് കാണുന്നത്, കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ സോമൻ സാർ തന്നെ ഞങ്ങളുടെ കൂടെ ഈ ട്രിപ്പിന്റെ ഒരു ഓർഗനൈസറായിട്ട് വരിക എന്ന് പറയുന്നത് അതൊരു ആക്ച്വലി ഒരു കോയിൻസിഡൻസ് ആയിരുന്നു. ബട്ട് സ്റ്റിൽ I think അത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുകയാണ്. അപ്പൊ അതുകൊണ്ട് സോമൻ സാറോട് തന്നെ ചോദിക്കാം, ഈ ആഫ്രിക്കൻ, ഇപ്പൊ ഗ്രേറ്റ് ആഫ്രിക്കൻ ജേർണി എന്ന് പറയുന്ന ഈ 6 ആഫ്രിക്കൻ രാജ്യങ്ങൾ കവർ ചെയ്തിട്ടുള്ള, എനിക്കറിയാം ഞാൻ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെയും പാക്കേജുകളും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്നതും അതിനെയാണ്. അപ്പൊ ഞാൻ എന്തുകൊണ്ട്, ഞാൻ മുന്നേ പറഞ്ഞല്ലോ എന്താണ് ഇപ്പൊ ഞാൻ ഈ ഒരു ട്രിപ്പ് മിസ് ചെയ്യാതിരിക്കാനുള്ള കാരണം എന്നുള്ളത്, ഈ 6 രാജ്യങ്ങൾ കവർ ചെയ്യുന്ന ഒരു പാക്കേജ് ഞാൻ കണ്ടിട്ടില്ല വേറെ കമ്പനികൾ ചെയ്യുന്നതായിട്ട്. അപ്പൊ അതെന്തുകൊണ്ട്, എന്താണ് ഇതിന്റെ പ്രത്യേകത, നമ്മൾ എന്തുകൊണ്ട് ഈ ഒരു ട്രിപ്പ് എക്സ്പീരിയൻസ് ചെയ്യണം ജീവിതത്തിൽ എന്നുള്ളതാണ് ഞാൻ സാറിന് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. നമുക്ക് കേട്ടു നോക്കാം.
ഫസ്റ്റ് ഓഫ് ഓൾ, ഇങ്ങനൊരു ടൂറ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഒരുപാട് ആളുകളുടെ മെൻറ്റാലിറ്റീസ് ടോട്ടലി ചേഞ്ച്ഡ്.
അതെ.
അപ്പോൾ ഈ ടൂറ് എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ഒരു പാർട്ടായി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഓരോ ടൂറ് അവസാനിക്കുമ്പോഴും അതിനു മുമ്പ് തന്നെ അടുത്ത ഡെസ്റ്റിനേഷൻ തീരുമാനിച്ചിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്.
അതെ.
അങ്ങനെ ഒരു സ്റ്റേജിലാണ് ഇപ്പം നമ്മൾ ഈ ഒരു ടൂറ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മാക്സിമം എത്ര രാജ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാണാൻ പറ്റും എന്നുള്ള ഒരു ചിന്ത, ആ ചിന്തയിൽ ഒരു ടൂറിൽ 6 രാജ്യം, അതും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലൂടെ എന്നതാണ്. അതൊരു it's A challenging വണ്ണാണ്. ഇവിടെ ഇതിൽ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ ടൂറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി നാച്ചുറലാണ്. നമ്മളൊരു മാൻമെയ്ഡ് ആയിട്ടുള്ള ഒന്നിനെയും നമ്മൾ കവർ ചെയ്യുന്നില്ല. അപ്പോൾ ഒരു ടോട്ടൽ റിലാക്സിങ് ആയിട്ട് ഒരു നേച്ചറിലൂടെ ഒരു യാത്ര ചെയ്യുകയാണ്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് സാംബേസി റിവറിലൂടെയുള്ള ഒരു സൺസെറ്റ് ക്രൂസാണ്. അത് ഒരു സൈഡിലെ സാംബിയയും ഒരു സൈഡിലെ സിംബാബ്വെയാണ്. അപ്പോൾ ഈ 2600 കിലോമീറ്റർ നീളത്തിൽ ഒഴുകുന്ന ഈ ഒരു റിവറിലൂടെയാണ് നമ്മൾ പോകുന്നത്.
And it is quite refreshing ആണ്. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ സൗമ്യ എന്നെ കുറിച്ച് പറഞ്ഞു, ബട്ട് what about Soumya? എൻ്റെ അടുത്ത് ഈ ഗ്രൂപ്പിലെ ഈ പ്രീ ഡിപ്പാർച്ചർ മീറ്റിംഗ് നടത്തിയ സമയത്ത് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചു, നമ്മുടെ കൂടെ സൗമ്യ വരുന്നുണ്ടല്ലേ, oh we are so lucky. അപ്പോൾ ഇന്ന് ഇത് തുടക്കമാണ്, ഈ ടൂറിൻ്റെ തുടക്കമാണ്. ഇനി 10 ദിവസമുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കവർ ചെയ്യുന്നത് ഈ സിംബാബ്വെ, അത് കഴിഞ്ഞതിന് ശേഷം സാംബിയ, ബോട്സ്വാന, നമീബിയ, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ആഫ്രിക്ക, ആഫ്രിക്ക കഴിഞ്ഞതിന് ശേഷം എത്യോപ്യ. ഇത്രയും രാജ്യങ്ങൾ കവർ ചെയ്തിട്ടാണ് നമ്മുടെ ഈ ടൂറ്, ഈ 11-12 ദിവസത്തെ ടൂറ്. അത് ഒരുപാട് ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്. And welcome Soumya. I mean,
Thank you, thank you. Actually ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ രണ്ടാമത്തെ ട്രിപ്പാണ് സോമൻസിൻ്റെ കൂടെ. ഞങ്ങൾ ആദ്യമായിട്ട് ഞാനും സരിനും പാപ്പും കൂടി ഞങ്ങളുടെ ആദ്യത്തെ യൂറോപ്യൻ ട്രിപ്പ് സോമൻസിൻ്റെ കൂടെയാണ് പോയത്. എനിക്കത് അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് ഇത് സോമൻസ് അപ്പം എനിക്ക് കൂടുതൽ ചിന്തിക്കാനില്ല.
thank you, thank you.
അപ്പം ഞാൻ മേലെ എല്ലാവരുമായിട്ട് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. അപ്പം ഞാൻ രണ്ടാമത്തെ ട്രിപ്പ് എന്ന് പറയുന്നത് ഒന്നുമല്ലാന്ന് എനിക്ക് ബാക്കിയുള്ളവരടുത്ത് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത്. ഓരോരുത്തർ ഏഴാമത്തെ, എട്ടാമത്തെ, ഒമ്പതാമത്തെ ട്രിപ്പാണ്.
18-ാമത്തെ
സത്യം, ഒരാൾ 18-ാമത്തെ, നമ്മുടെ സൂം മീറ്റിംഗിൽ ഒരാൾ അല്ലേ, 18-ാമത്തെ ട്രിപ്പാണ് സോമൻസിന്റെ കൂടെ.
വേണുഗോപാൽ.
അപ്പൊ അത് ആക്ച്വലി ഒരു ട്രസ്റ്റാണ്. കാരണം ഞാൻ എപ്പോഴും സാർ അത് ഭയങ്കരമായിട്ട് നോക്കുന്ന ഒരാളാണ്. കാരണം നമ്മളൊരു ട്രിപ്പ് പോകുന്ന സമയത്ത് അതിൻ്റെ ഒരു കംഫർട്ട് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓർഗനൈസ് ചെയ്യുന്ന ആളുകളുടെ കഴിവ് തന്നെയാണ്. അപ്പോൾ ഓരോ ട്രിപ്പും ചിലപ്പോൾ നമ്മൾ ഒരേ ആളുകൾ തന്നെ രണ്ട് ആളുകളുടെ കൂടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരം എക്സ്പീരിയൻസ് ആണ് ഉണ്ടാവുക, അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ ആക്ച്വലി ആ ഒരു ട്രസ്റ്റ് എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ബിൽഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല.
ഒരിക്കലുമല്ല.
അതെ
ഇത് 27 ഇയേഴ്സിന്റെ ട്രസ്റ്റാണ്.
അതെ,
അപ്പോൾ ഈ ട്രസ്റ്റ് എന്ന് പറയുന്നത് ആക്ച്വലി റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ആ റെസ്പോൺസിബിലിറ്റി കൂടി കൂടി വരികയാണ്.
ശരിക്കും. അതെ
അത് ഈ തുടങ്ങുന്ന സമയത്ത് ഉണ്ടായ ആ ഇത്രയും ഫീലിങ്സോ ഇത്രയും റെസ്പോൺസിബിലിറ്റിയോ ആയിരുന്നില്ല.
അതെ
ഇപ്പോൾ കുറച്ചും കൂടിയാണ്. കാരണം വെച്ചാൽ അത്രമാത്രം ട്രസ്റ്റാണ് ഈ ടൂർ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സോമൻസിലെ.
അതെ
ആൻഡ് ഈ ഇപ്പോൾ ഇതിനകത്ത് തന്നെ 18 രാജ്യം പോയവര്, പിന്നെ എൻ്റെ കൂടെ 100 രാജ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തവരുണ്ട് കേരളത്തിലെ.
അതെ
അവരൊരു ഗിന്നസ് ബുക്കിലേക്ക് പോവുകയാണ്. അവർ കരുതുന്നത് 150 രാജ്യമെങ്കിലും പോകണം.
അതെ അതെ, മിനിമം. ഓക്കെ, എന്തായാലും ഞാനും ഇനി അങ്ങനെ ഒരു എന്താ പറയാ, ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോവാം.
മനസ്സിലായോ? അതും നിങ്ങളുടെ നാട്ടുകാരാണ്. Okay, well done, well done, thank you.
അല്ല സത്യം, എനിക്കും സാർ പറഞ്ഞ പോലെ ഈ കോവിഡിന് ശേഷം നമുക്ക് കോവിഡ് വലിയൊരു പാഠമായിരുന്നു. കാരണം നമുക്ക് ജീവിക്കോ, നമ്മൾ ഈ ലോകത്തിന് ഉണ്ടാവോ ഉണ്ടാവില്ല എന്ന് പോലും അറിയാതെ ജീവിച്ച കുറെ ദിവസങ്ങളായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും. പിന്നെ
നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കുറെ പേര് ഇപ്പം ഇല്ല. നമ്മൾ ഈ പൈസയൊക്കെ കൂട്ടി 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 വെച്ചിട്ട്, ഞാൻ അങ്ങനെയാണ്, എൻ്റെ ചിന്താഗതി കുറേ മാറിയിട്ടുണ്ട്.
specially you are a ഡോക്ടർ.
അതെ അതെ, ഡെഫിനറ്റ്ലി.
I mean, അപ്പൊ
ഞങ്ങളൊക്കെ ഇങ്ങനെ ഒരു മാതിരി എന്താ പറയുക, ഗേസ് ചേമ്പറിലുള്ള പോലത്തെ ജീവിതമാണ്. അപ്പോൾ ഇപ്പോഴും ഞാൻ പറയും, ഇപ്പോഴും ഡോക്ടർ കമ്മ്യൂണിറ്റി ഇപ്പോഴും ചിന്താഗതികൾ ഇനിയും മാറണമെന്നാണ് ഞാൻ പറയുക. കാരണം പേഷ്യൻസ്, വീട്, ക്ലിനിക്ക്, OP, consultation, ഇതിൻ്റെ ഇടയിൽ കൂടെയുള്ള ഒരു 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 ജീവിതമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പലപ്പോഴും കാണുന്നില്ല. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ജീവിതം കഴിഞ്ഞ് പോകുമ്പോൾ തിരിച്ച് നോക്കുമ്പോൾ നമ്മൾ എന്ത് കണ്ടു, നമ്മൾ എന്ത് ആസ്വദിച്ചു എന്ന് ചോദിക്കുമ്പോൾ കുറേ പേഷ്യൻസ്, അത് തെറ്റായിട്ടല്ല ഞാൻ പറയുന്നത്, നമുക്ക് വേണം, നമുക്ക് ജോലി വേണം, നമ്മുടെ പ്രൊഫഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
കാണുന്നില്ല.
പക്ഷേ അതിൻ്റെ കൂടെ ഈ ജീവിതം എന്ന് പറയുന്നത് ആസ്വദിക്കാൻ മറന്നു പോകുന്ന നല്ലൊരു ശതമാനം ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. കാര്യം ഞങ്ങളുടെ പ്രൊഫഷനിൽ പ്രത്യേകിച്ച്. അപ്പോൾ എനിക്ക് എല്ലാവരുടെ പറയാനുള്ളത്, നമുക്ക് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല, ചെറിയൊരു കാര്യമല്ല.
യെസ്, ചെറിയ കാര്യമൊന്നുമല്ല. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയാതിരിക്കാൻ പറ്റില്ല. ഞാനിത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഈ ടൂർ പോകാൻ വേണ്ടിയിട്ട് പലർക്കും മടിയായിരുന്നു. കാരണം വെച്ചാൽ എന്തിനാണ് ഞാൻ ആവശ്യമായിട്ട് ചെലവഴിക്കുന്നത്? അവരുടെ മക്കൾ പറയുന്നു, ഐ അച്ഛനും അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ, ആ പൈസ നമുക്ക് വേറെ എന്തെങ്കിലും വല്ല വീടോ കാറോ വാങ്ങിക്കൂടെ, അതിന് ഇൻട്രസ്റ്റ് കിട്ടില്ലേ?
ഒരു FD ഇട്ട് കഴിഞ്ഞാൽ. അതെ
ഇപ്പോഴത്തെ മക്കൾ പറയുന്നത് നേരെ മറിച്ചാ.
അതെ.
അവർ പറയുന്നത് നിങ്ങൾ പോ.
ഇപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ കൂടെയുള്ള യാത്ര ചെയ്യുന്ന, ഞാൻ ഇപ്പൊ കാണുന്ന ഏറ്റവും, സാറും അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, എല്ലാവരും റിട്ടയർമെന്റ് കഴിഞ്ഞിട്ടുള്ള ഒരു 50-ന് ശേഷമുള്ള ആളുകളല്ലേ ഇപ്പൊ ഏറ്റവും കൂടുതൽ കപ്പിളായിട്ട് ഏറ്റവും യാത്ര ചെയ്യുന്നത്.
അതെ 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 അതെ.
അതായത് എനിക്ക് തോന്നുന്നു അവരൊക്കെ ആ ചെറുപ്പത്തിൽ അവര് മിസ് ചെയ്ത കാര്യങ്ങൾ, അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഇപ്പൊ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത്, ഇപ്പൊ എനിക്ക് 41 വയസ്സായി, നമ്മൾ 50 വയസ്സ് വരെ 60 വയസ്സ് വരെ ഒന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇന്ന് ചെയ്യാൻ പറ്റുന്നത്, ഇന്ന് കാണാൻ പറ്റുന്നത്, ഇന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത് ഇന്ന് ചെയ്യുക. കാരണം നാളെ നമ്മുടെ കയ്യിലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
നമ്മ ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
അതുകൊണ്ടാണ് ഞാൻ ആക്ച്വലി അതാ പറയുന്നത്, അർമേനിയ കഴിഞ്ഞിട്ട് എനിക്ക് അല്ലെങ്കിൽ ഒരു ചീത്തപ്പേരുണ്ട് സർ, ഡോക്ടർ ആയതുകൊണ്ടേ. ഈ ഡോക്ടർക്ക് ശരിക്കും പണിയുണ്ടോ, ഈ ഡോക്ടർ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടോ, കാരണം ഈ ഡോക്ടർ ഏത് നേരം തണ്ടലാണ്. അപ്പൊ എന്നോട് തമാശക്കാണെങ്കിലും നമ്മുടെ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ പേജിൽ താഴെ വന്ന ആൾക്കാർ ചോദിക്കാറുണ്ട്, ഡോക്ടർക്ക് ശരിക്കും ജോലി ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് എനിക്ക് ജോലിയും കൂലിയൊക്കെ ഉണ്ട്, പക്ഷെ എങ്കിൽ പോലും
You are setting an example.
Like എനിക്കത് എല്ലാവരോടും പറയണമെന്നുണ്ട്. കാരണം ഇതൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഇവിടെ വന്നിട്ട് ഞാൻ പറയായിരുന്നു, ഈ നാട്ടിലെ ആളുകളെ അവരുടെ ഒരു ഓരോരുത്തരുടെയും സ്വഭാവങ്ങൾ വ്യത്യാസമല്ലേ, ഓരോ രാജ്യങ്ങൾ പോകുമ്പോൾ അവർ നമ്മളോട് സംസാരിക്കുന്ന രീതി. സോ ഞാൻ അർമേനിയ പോയ സമയത്ത് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ഒരു മോണ്യുമെന്റ് ഉണ്ട്, അത് കാണാൻ പോയ സമയത്ത് ഒരു സ്ത്രീ, ഒരു 60 വയസ്സെങ്കിലും ആയിട്ടുണ്ട്. അവർ ആക്ച്വലി ഞങ്ങളുടെ ഓപ്പോസിറ്റ് വഴിയായിരുന്നു. And she's an Armenian ലേഡിയാണ്. അവർ ഞങ്ങളോട് വന്നിട്ട് ഹിന്ദിയിൽ സംസാരിച്ചു. ഞാൻ ഞെട്ടിപ്പോയി. കാരണം എനിക്ക് കുറച്ച് നേരം എടുത്തു ഇവർ ഹിന്ദി തന്നെയാണോ സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. വളരെ ഫ്ലുവൻ്റ് ആയിട്ട് ഞാൻ എൻ്റെ പേജിൽ അത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് അവർക്ക് നമ്മുടെ നാടിനോട് അത്രയും ഇഷ്ടമാണ്, അവർ ഇന്ത്യയെ അത്ര സ്നേഹിക്കുന്നു, അവർ അത്രയും സ്നേഹമുള്ളത് കൊണ്ട് ഓൺലൈനായിട്ട് ഹിന്ദി പഠിച്ചു.
Oh okay.
ഞാൻ കഷ്ടപ്പെട്ടു അവരുടെ അടുത്ത് Hindi പറഞ്ഞെടുക്കാൻ.
Actually അവര് ഹിന്ദിക്കാരല്ല, പക്ഷെ അവർ ഹിന്ദി പഠിച്ചു.
അല്ല, അവർ ഹിന്ദി നമ്മളോടുള്ള ഇഷ്ടം കാരണം അവർ ഹിന്ദി ഓൺലൈനായി പഠിച്ചിട്ട് എനിക്ക് സത്യം പറഞ്ഞ ചമ്മൽ തോന്നി.
ബ്യൂട്ടിഫുൾ. സ്റ്റണ്ടായി പോയി, സ്റ്റണ്ടായി പോയി.
അവരോട് ഹിന്ദി പറഞ്ഞു നിൽക്കാൻ ഞാൻ തോടാ തോടാ മാലൂം പറഞ്ഞ് നിൽക്കേണ്ട അവസ്ഥയായി. അതാണ് ആക്ച്വലി നമുക്ക് പുറം രാജ്യങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ സംസ്കാരങ്ങൾ, അവിടുത്തെ ആളുകൾ, അവരുടെ രീതികൾ. ഇപ്പൊ ഇവിടെ തന്നെ വന്നപ്പോൾ ഞാൻ പറയായിരുന്നു, ആളുകൾ എന്ത് നന്നായിട്ട് പൊളൈറ്റ് ആയിട്ടാണ് നമ്മളോട് സംസാരിക്കുന്നത്.
നമ്മൾ എയർപോർട്ടിലേക്ക് വന്ന സമയത്ത് നമ്മൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കുറേയധികം ട്രൈബൽ കമ്മില് അവരുടെ ഡാൻസ് കാര്യങ്ങള്, ഇത് ഇപ്പൊ നമ്മുടെ ഈ ക്രൂസിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ സ്വീകരിക്കാന്, I മീൻ എത്രമാത്രം അവരത് ഡീപ്പായിട്ട് അവരുടെ ഹൃദയത്തിലേക്ക് എടുത്തിരിക്കുകയാണ്.
സത്യം, ആളുകൾ അവിടെ ആ വേഷം കെട്ടി അവര് ഡാൻസ് കളിച്ച്. സത്യം, ശരിക്കും അതെ അതെ സത്യം. അത് മാത്രമല്ല, എനിക്ക് തോന്നണ ആഫ്രിക്ക പോലെയൊക്കെയുള്ള ഒരു കൺട്രീനെ ശരിക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യണം.
പിന്നെ ഈ ക്രൂസിനകത്ത്
കാരണം അവർക്ക് ടൂറിസവും കാര്യങ്ങളും, അവർക്ക് വരുമാന മാർഗങ്ങൾ വളരെ കുറവല്ലേ. ഇപ്പൊ യൂറോപ്യൻ കൺട്രീസിനെ പോലെയൊന്നും അവർ റിച്ച് അല്ല.
കുറവാണ്. അല്ല അല്ല, they need our help, they need our help.
അപ്പൊ അവരുടെ ഒരു വരുമാന മാർഗമാണ് നമ്മുടെ ഹെൽപ്പ് അവർക്ക് ആവശ്യമുണ്ട്. അപ്പോൾ കൂടുതൽ നമ്മൾ ഇങ്ങനെയുള്ള രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പൊ എനിക്ക് തോന്നുന്നു എപ്പോഴും നമ്മൾ സൗത്ത് ആഫ്രിക്ക എപ്പോഴും കാണും അല്ലെ. ആഫ്രിക്കയിൽ നമ്മൾ സൗത്ത് ആഫ്രിക്കൻ ട്രിപ്പ് ഞാൻ ആക്ച്വലി പ്ലാൻ ചെയ്തിരുന്നത്, നമുക്കറിയുന്നത് സൗത്ത് ആഫ്രിക്ക, കെനിയ, മാക്സിമം ഒരു ടാൻസാനിയ, ഇതിൽ നിൽക്കും, മസായി മറയിൽ നമ്മുടെ കഴിയും.
അതെ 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 അതെ,
പക്ഷെ നമ്മൾ സാംബിയെ പറ്റി, നമീബിയെ പറ്റി, ബോട്സ്വാനെ പറ്റി എനിക്ക് തോന്നുന്നില്ല ഞാൻ ഈ ഒരു ട്രിപ്പ് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ തനിയെ ഈ രാജ്യങ്ങളൊക്കെ കാണുന്ന, I don't think so. ഞാൻ മാക്സിമം ഒരു സൗത്ത് ആഫ്രിക്ക കാണുമായിരിക്കും, കെനിയ പോകുമായിരിക്കും, അതിൽ കഴിഞ്ഞു നമ്മുടെ ആഫ്രിക്ക
ശരിയാണ് ശരിയാണ് ശരിയാണ്. ആ കെനിയ അത് ഇത്രയും ഇമ്പോർട്ടൻസ് ആയത് ആ മൈഗ്രേഷൻ കാരണമാണ്.
മൈഗ്രേഷൻ കാരണമാണ്. പക്ഷെ ഇപ്പൊ ഈ ഒരു സാംബേസി റിവർ, ഈ സാംബിയ, ഇവിടെ രണ്ട് രാജ്യങ്ങളുടെ നടുക്ക് കൂടെ പോവാന്നൊക്കെ പറയുന്ന ഒരു എക്സ്പീരിയൻസ്, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ ഒരിക്കലും ഉണ്ടാവും.
നമ്മൾ യെസ്,
ഇനി എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ എനിക്കറിയില്ല.
ഒരിക്കലും ഉണ്ടാവില്ല. ശരിയാണ് ശരിയാണ്,
സോ ഞാൻ പറയുന്നത് ഇനിയുള്ള 10 ദിവസങ്ങൾ ഈ വിശേഷങ്ങൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാം. അപ്പോൾ ഒന്നേ എനിക്ക് പറയാനുള്ളൂ, നമുക്ക് പലരും പറയും ഡോക്ടറല്ലേ പൈസ ഇഷ്ടം പോലെയുണ്ട്. പൈസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നമ്മൾ കാണുന്ന കാഴ്ചകൾ ചെറുതോ വലുതോ എന്നുള്ളതല്ല. ഈവൻ നമ്മുടെ കേരളത്തിൽ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, കേരളം ഞാൻ മുഴുവനായിട്ട് കണ്ടിട്ടില്ല, ഇന്ത്യ ഞാൻ കംപ്ലീറ്റ്ലി ആക്ച്വലി കണ്ടിട്ടില്ല. അപ്പോൾ ഇന്ത്യ ആയാലും കേരളമാണെങ്കിലും ചെറിയ സ്ഥലമാണെങ്കിലും വലിയ സ്ഥലമാണെങ്കിലും നമ്മൾ മാക്സിമം ഓരോന്നും നമ്മുടെ അനുഭവങ്ങളാണ്. നമ്മൾ മാക്സിമം നമ്മുടെ ജീവിതത്തിൽ എത്ര കാലം ജീവിക്കുന്നു അത്രത്തോളം ആളുകളെ കാണാനും അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാനും അവരുടെ സംസ്കാരം മനസ്സിലാക്കാനും കൂടുതൽ കാഴ്ചകൾ കാണാനും അനുഭവങ്ങൾ സമ്പാദിക്കാനും ഒക്കെ ശ്രമിക്കുക. അതൊക്കെയാണ് ബാക്കി ആക്ച്വലി നമ്മൾ പോകുമ്പോൾ ബാക്കി നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഒരു അക്കൗണ്ടിൽ ബാക്കി ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
കറക്റ്റ്, ശരിയാണ്.
അല്ലാതെ നമ്മുടെ FD ഉള്ള നമ്മുടെ ബാങ്ക് ബാലൻസ് ആയിരിക്കില്ല നമ്മളെ സന്തോഷിപ്പിക്കുക, ഇതൊക്കെ ആയിരിക്കും.
Thank you.
അങ്ങനെ ഗ്രേറ്റ് ആഫ്രിക്കൻ ജേർണി 6 രാജ്യങ്ങൾ കവർ ചെയ്യുന്ന ഈ ആഫ്രിക്കൻ യാത്രയുടെ ആദ്യത്തെ ദിവസം കഴിയുകയാണ്. ഞങ്ങളിപ്പോൾ സിംബാബ്വെ രാജ്യത്തിൽ, ഞങ്ങളുടെ ആദ്യത്തെ രാജ്യത്തിൽ സാംബിയയുടെ, അതായത് സിംബാബ്വേയുടെയും സാംബിയയുടെയും ഇടയിലൂടെ ഒഴുകുന്ന സാംബേസി റിവറിലെ സൺസെറ്റ് ക്രൂയിസിലാണ്. ഈ സൺസെറ്റ് ക്രൂയിസിനെ പറയുന്നത് തന്നെ ഗോൾഡൻ സൺസെറ്റ് ക്രൂയിസ് എന്നാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു സൺസെറ്റ് കാണുമ്പോൾ മനസ്സിലാവും. ശരിക്കും ഗോൾഡൻ അല്ലേ, എന്ത് രസമാണെന്നറിയോ! ശരിക്കും സ്വർണ്ണ നിറത്തിലുള്ള ഒരു സൺസെറ്റാണ്. അടിപൊളിയായിരുന്നു. ഹിപ്പോപ്പൊട്ടാമസിനെ മാത്രമേ കാണാൻ പറ്റിയുള്ളൂ ഇന്ന് ഈ ഒരു ക്രൂയിസിൽ. എന്നാലും കുഴപ്പമില്ല, പക്ഷെ അതൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നിങ്ങൾക്ക് കാണാം ഈ സാംബേസി റിവറിലെ എത്രയോ ഇങ്ങനെയുള്ള ബോട്ടുകൾ ക്രൂയിസായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പരിപാടികൾ ഇതോടുകൂടി അവസാനിക്കുകയാണ്. ഇത് ആദ്യത്തെ ദിവസമാണ്. ഇനി ഓരോ ദിവസമുള്ള വിശേഷങ്ങൾ ഓരോന്നോരോന്നായി ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാം. അപ്പോൾ ഇപ്പോൾ സൈനിങ് ഓഫ്, ബൈ.